എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന വെറൈറ്റിയാണ്. ഇത് പത്തനംതിട്ടയിലുള്ള ഹരിപ്രിയ എന്ന കസ്റ്റമർ എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ്. ഒരുപാട് Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. Lotus വെറൈറ്റികൾ മാത്രമല്ല, വാട്ടർ ലില്ലീസും സെയിലിന് അവൈലബിൾ ആണ്. ഇത് കണ്ണൂരുള്ള ജസിത എന്ന കസ്റ്റമർ അയച്ചു തന്ന വീഡിയോ ആണ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇത് കാസർഗോഡുള്ള പൂർണിമ എന്ന കസ്റ്റമർ അയച്ചു തന്ന വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന ഒത്തിരി Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിൽ കൂടി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ സെയിലിനുള്ള Lotus വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് കസ്റ്റമേഴ്സ് റിവ്യൂ ഒന്ന് കാണാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഐശ്വര്യ എന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവറാണ്. ഇതിപ്പോൾ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നതാണ്. ഇത് എറണാകുളത്തുള്ള ചിത്രലേഖ എന്ന കസ്റ്റമർക്ക് നാല് വെറൈറ്റികളിൽ മൊട്ട് വന്നതാണ്. ഇത് കോഴിക്കോടുള്ള അമിത ഷിജിത്ത് എന്ന കസ്റ്റമർക്ക് പിങ്ക് ക്ലൗഡിൽ മൊട്ടുകൾ വന്നതാണ്. ഇത് ആലപ്പുഴയിലുള്ള അനുപമ ഗോപിനാഥ് എന്ന കസ്റ്റമർക്ക് വൈറ്റ് പിയോണിയിൽ മൊട്ടുകൾ വന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തോളൂ. ഇത് എറണാകുളത്തുള്ള റീറ്റ എന്ന കസ്റ്റമർക്ക് ഫ്ലവർ ചെയ്തതാണ്. ഇത് എറണാകുളത്തുള്ള സോളി എബ്രഹാം എന്ന കസ്റ്റമർക്ക് ഐശ്വര്യയിൽ മൊട്ടുകൾ വന്നതാണ്. ഇത് കണ്ണൂരുള്ള പുഷ്പാനന്ദൻ എന്ന കസ്റ്റമർക്ക് വൈറ്റ് പിയോണിയിൽ മൊട്ടുകൾ വന്നതാണ്. ഇത് തൃശ്ശൂരുള്ള കൃഷ്ണവേണി എന്ന കസ്റ്റമർക്ക് പിങ്ക് ക്ലൗഡിൽ മൊട്ട് വന്നതാണ്. ഇത് കണ്ണൂരുള്ള നിവേദ് എന്ന കസ്റ്റമർക്ക് യെല്ലോ പിയോണി വിരിഞ്ഞതാണ്. ഇത് എറണാകുളത്തുള്ള ബിന്ദു കൈലാസ് എന്ന കസ്റ്റമർക്ക് കുറേ വെറൈറ്റികളിൽ ഒത്തിരി മൊട്ടുകൾ വന്നു. അൻപത് രൂപയ്ക്ക് I D അറിയാത്തൊരു ട്യൂബർ കൊടുത്തിരുന്നു. അതിലും രണ്ട് മൊട്ട് വന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുന്നവരെല്ലാവരും ഉറപ്പായും വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കമൻസ് പ്രതീക്ഷിക്കുന്നു. ഇത് ആലപ്പുഴയിലുള്ള ധന്യ ധനഞ്ജയൻ എന്ന കസ്റ്റമർക്ക് വൈറ്റ് പിയോണിയിൽ മൊട്ട് വന്നതാണ്. വൈറ്റ് പിയോണി വിരിഞ്ഞതിൻ്റെ ഒരു വീഡിയോ കൂടി ഇട്ടു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഇങ്ങനെ ഗാലറിയിൽ നിന്ന് മിസ്സായിപ്പോയി. ഇത് ആലപ്പുഴയിലുള്ള ഗിരിജാകുമാരി എന്ന കസ്റ്റമർക്ക് ബുച്ച എന്ന വെറൈറ്റിയിൽ മൊട്ടുകൾ വന്നതാണ്. ബുച്ചയിൽ ഏഴാമത്തെ മൊട്ടും വന്നു. ഇത് കൊല്ലം ഓച്ചിറയിലുള്ള വസന്തകുമാരി എന്ന കസ്റ്റമർക്ക് തമോ, ഫോറിനർ, ചന്ദ്രഭാഗ, ഹിമാനി എന്നീ Lotus വെറൈറ്റികളിൽ മൊട്ടുകൾ വന്നതാണ്. ഇത് കൊല്ലം ഓച്ചിറയിലുള്ള ഗീത എന്ന കസ്റ്റമർക്ക് റെഡ് ബൗൾ, തമോ എന്നീ വെറൈറ്റികളിൽ മൊട്ടുകൾ വന്നതാണ്. ഇത് കണ്ണൂരുള്ള ഉഷാകുമാരി എന്ന കസ്റ്റമർക്ക് അമേരിക്കാമേലി എന്ന വെറൈറ്റിയിൽ മൊട്ടുകൾ വന്നതാണ്.
ഇത് കാസർഗോഡുള്ള പൂർണിമ എന്ന കസ്റ്റമർക്ക് കാവേരി എന്ന വെറൈറ്റിയിൽ മൊട്ടുകൾ വന്നതാണ്. പിന്നെ ഏറ്റവും ആദ്യം ഗ്രീൻ ആപ്പിൾ എന്ന വെറൈറ്റിയുടെ വീഡിയോ കാണിച്ചില്ലേ, ആ വീഡിയോ അയച്ചത് ഹരിപ്രിയ തന്നെയാണ് ഈ ഫോട്ടോസും അയച്ചു തന്നിട്ടുള്ളത്. ഇത് ഡി നയൻ എന്ന വെറൈറ്റിയാണ്. ഇതിനകത്തിപ്പോൾ ഒരു ആറ് മൊട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആറും വിരിഞ്ഞ് പൊഴിഞ്ഞു പോയി. ഇപ്പം വീണ്ടും മൊട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഒരുപാട് വെറൈറ്റികളിൽ മൊട്ടുകൾ നിൽപ്പുണ്ട്. ഡി നയനിലും മൊട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഒരുപാട് താമരപ്പൂക്കളെയും ആമ്പൽപ്പൂക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് വീഡിയോസിനി ഉടനെ വരുന്നതായിരിക്കും. അതൊക്കെ കാണാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഉറപ്പായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒത്തിരി മൊട്ടുകളും പൂക്കളുമായിട്ടൊക്കെ നിൽക്കുന്ന ഈ ഒരു വെറൈറ്റി ഉണ്ടല്ലേ, ഇത് ഐശ്വര്യ എന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നതും ഹരിപ്രിയ എന്ന കസ്റ്റമറാണ്. ഇനി നമുക്ക് ഏതൊക്കെ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ഏഞ്ചൽ റോസ് എന്നാണ്. ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ് ഏഞ്ചൽ റോസ്. നല്ല റോസ് കളറാണ്. ഒരുപാട് പൂക്കുന്നൊരു Lotus വെറൈറ്റി കൂടിയാണ് ഏഞ്ചൽ റോസ്. അപ്പോൾ ഏഞ്ചൽ റോസിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഏഞ്ചൽ റോസിൻ്റെയും ഇനി കാണിക്കുന്ന എല്ലാ Lotus വെറൈറ്റികളുടെയും ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും കേരളത്തിന് പുറത്തേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു Lotus വെറൈറ്റി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാവുന്ന അടിപൊളിയൊരു Lotus വെറൈറ്റിയാണ് ഏഞ്ചൽ റോസ്. അതുമാത്രമല്ല, നട്ട് ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന താമരയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന അടിപൊളിയൊരു വെറൈറ്റി തന്നെയാണ് ഏഞ്ചൽ റോസ്. കാരണം വളരെ പെട്ടെന്ന് പെട്ടെന്ന് മൊട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു താമരയാണ് ഏഞ്ചൽ റോസ്. ഏറ്റവും പുതിയൊരു വെറൈറ്റിയും കൂടിയാണ്. ഇത് ലക്ഷ്മി. എണ്ണൂറിൽ കൂടുതൽ ഇതളുകൾ വരുന്ന വലിയ താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാവുന്ന അടിപൊളി ഒരു Lotus വെറൈറ്റിയാണ് ലക്ഷ്മി. എണ്ണൂറിൽ കൂടുതൽ ഇതളുകൾ വരുന്ന താമര എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നല്ല വലിയ താമരയായിരിക്കും. ഒരുപാട് നല്ല വലിയ വലിയ പൂക്കളും നല്ല വലിയ ഇലകളുമാണ് ഇതിൻ്റെ പ്രധാന പ്രത്യേകത. ഇപ്പോൾ ലക്ഷ്മിയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ലക്ഷ്മിയെയും ഏഞ്ചൽ റോസിനെയും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ലക്ഷ്മിയെയും ഏഞ്ചൽ റോസിനെയും ഇഷ്ടപ്പെട്ടവർ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് അമരിപ്പിയോണി. ഈ ഒരു വെറൈറ്റിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്നറിയാം, എങ്കിലും അറിയാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി പറയുകയാണ്, ഇത് അമരിപ്പിയോണി എന്ന വെറൈറ്റിയാണ്. നല്ലതുപോലെ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് അമരിപ്പിയോണി. ബിഗിനേഴ്സിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വെറൈറ്റിയാണ് അമരിപ്പിയോണി. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ വളരെ പെട്ടെന്ന് നട്ട് ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു വെറൈറ്റി കൂടിയാണ് അമരിപ്പിയോണി. അപ്പോൾ അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇനിയും ഒത്തിരി വെറൈറ്റികളുണ്ട്. Pulse feeling, red roar pink, lively jewel, red pear, princess peony, red phoenix, മീഷോക്ക്, wedding dress, ഒരുപാട് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് മൊട്ടുകൾ വരുന്ന നല്ല ഭംഗിയുള്ള താമരപ്പൂക്കളാണ് ഇവയെല്ലാം. അപ്പോൾ ഇവയുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ വെറൈറ്റികൾ മാത്രമല്ല, വേറെ ഇനിയും ഒരുപാട് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കിഷ്ടമായ വെറൈറ്റിയുടെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.